ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോയിലുള്ളത് ഗൗണുകളും പിന്നെ ഇന്നർ ക്യാപ്സുമാണ്. ഇന്നർ ക്യാപ്സ് എന്ന് പറയുമ്പോൾ ഹിജാബ് ഇന്നർ ക്യാപ്സ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു നാലഞ്ച് മോഡൽ, നാലഞ്ചല്ല, നാലഞ്ച് മോഡലിൽ കൂടുതലുണ്ട്. അപ്പോഴത്തേക്കും നമുക്കിതിൻ്റെ കളക്ഷൻസ്, കളേഴ്സ്, മോഡൽസ്, ഡീറ്റെയിൽസ് ഒക്കെ കാണാം. അപ്പോൾ ആദ്യമേ നമുക്ക് ഗൗണുകൾ ഇപ്പോൾ ഇതിൻ്റെ നാലെണ്ണം ഈ റോംബർ ടൈപ്പിലുള്ളതാണ്. ഈ നാല് കളേഴ്സ് ഉണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. ഇന്നറിൽ ഇതാ ഇങ്ങനെ ഒരു ഹൈ നെക്ക്, ഇവിടെ സിപ്പ് വരുന്നുണ്ട്. ഇത് വൈറ്റിൽ ബ്ലൂ ഇന്നറാണ് വരുന്നത്. ഇന്നറാണ് കേട്ടോ. ഇവിടെ ഒരുള്ളൊരു ഇന്നറും ഇതൊരു ഓവർ കോട്ടായിട്ട് വരുന്നിട്ടുള്ള ഒരു റോംബർ ടൈപ്പിലുള്ളതാണ്. ഇപ്പോൾ ഇതൊരു മൊജ ബ്രാൻഡിൻ്റെ, സോറി, സെറ ബ്രാൻഡിൻ്റെ ഹെവി ഷിഫോണാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നാല് കളേഴ്സാണ് നമുക്ക് ചാർട്ടിലുള്ളത്. നിങ്ങൾക്ക് ഏത് കളർ വേണം എന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഇന്നർ ക്യാപ്പുകളാണ്. ഇപ്പോൾ ഇത് നമ്മളുടെ ചിൻ കവേർഡ് ക്യാപ്പാണ്. ഇത് നമ്മുടെ ഹെയർ ഫുള്ള് ഇതിൽ കവർ ചെയ്തിരിക്കുന്ന, താടിയും കൂടെ മറഞ്ഞിരിക്കുന്ന ക്യാപ്പാണ്. ഇമ്പോർട്ടഡ് പ്രീമിയം ജേഴ്സി മെറ്റീരിയലാണ്, മലേഷ്യൻ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ബാക്കിൽ ഇങ്ങനെ കെട്ടാനുള്ള ഓപ്ഷനുണ്ട്. താടി കവർ ചെയ്ത് ഫേസ് ഇതാ ഇങ്ങനെ നല്ല ഭംഗിയിലിരിക്കും. അപ്പോൾ ഈ ക്യാപ്പാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ 200 രൂപയാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ബ്ലാക്ക് സെപ്പറേറ്റ് ഉണ്ട്. ബ്ലാക്ക് മാത്രമായിട്ട് വേണമെങ്കിൽ ബ്ലാക്ക് ഉണ്ട്, കളേഴ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്നുള്ളത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ചിൻ കവേർഡ് ക്യാപ്പ് ഒന്ന് താടിയും കൂടെ കവർ ചെയ്ത് വരുന്ന മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിക്കാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഗൂഗിൾ ലൊക്കേഷൻ ലഭ്യമാണ്. അതല്ലാന്നുണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പർ 9895684683. ഒന്ന് ചെന്നോ. അപ്പോൾ നമുക്ക് ഈ ചിൻ കവേർഡ് ക്യാപ്സ് മുന്നേ ഒരുപാട് വന്നിട്ടുണ്ട്. രണ്ട് ടൈപ്പ് മെറ്റീരിയൽ വന്നിട്ടുണ്ട്. കോട്ടൺ സ്ട്രെച്ചബിളും വന്നിട്ടുണ്ട്, ജേഴ്സിയുടെയും വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ടൈപ്പ് മെറ്റീരിയൽസാണ് നമുക്ക് മുന്നേ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ജേഴ്സിയാണ്, പ്രീമിയം ജേഴ്സിയാണ്. ഞാൻ ഈ കാണിക്കുന്നത് ഇതിൻ്റെയാണേ. പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് ഇതൊന്നുകൂടെ കാണിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് കാണുമ്പോൾ ഉള്ളത്. 200 രൂപയാണ്. ഒരുപാട് പേര് ക്യാപ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിത് വേണം എന്നുള്ളവർ ഏതൊക്കെ മോഡലാണെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഒത്തിരി പേരും സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന എല്ലാവർക്കും ഇതിനെപ്പറ്റി അറിയാവുന്നവരാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ ഞാനിത് വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ക്യാപ്ഷനിൽ ഹെഡിങ്ങിനോടൊപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്.
ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ എല്ലാവരും മുടങ്ങാതെ എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നും ആഴ്ചയിൽ ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ വിന്നറിന് സമ്മാനം എന്തെങ്കിലും കൊടുക്കുന്നതായിരിക്കും. അത് നമ്മുടെ ഷോപ്പിലുള്ള പ്രോഡക്റ്റുകൾ എന്തെങ്കിലും ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ സമ്മാനം വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ബോണറ്റ് ക്യാപ്പാണിത്, 145 രൂപയുടെ. അതിൻ്റെ മോഡൽ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ള് ഹെയർ കവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളേഴ്സ് കാണാം. ഒരുപാട് പർദ്ദകളും ഷോളുകളും ഒക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടതിനൊക്കെ എന്താ വേണ്ടതെന്നുള്ളത് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് വീഡിയോ ഇപ്പം നിങ്ങളുടെ വേണ്ടപ്പെട്ട ഒരു പർദ്ദ ഉപയോഗിക്കുന്നവർ, ഷോൾ ഉപയോഗിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല പർദ്ദ ഷോൾ അന്വേഷിച്ചായിരിക്കും അവർ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഷോളുകളോ പർദ്ദകളോ എന്ത് വേണമെന്നുണ്ടെങ്കിലും Rubyz Hijabs ഉണ്ടെന്ന് പറഞ്ഞ് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് നമുക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ സപ്പോർട്ടായിരിക്കും. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാവർക്കും വേണമെന്ന പ്രോഡക്റ്റുകൾ വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോയുടെ ലിങ്ക്സ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ കാണുമ്പോൾ തന്നെ വേണ്ടുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെയാണല്ലോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുമ്പോഴാണല്ലോ കൂടുതൽ പേരും അറിയുന്നത്, ഫാമിലിയിലുള്ളവരായാലും ഫ്രണ്ട്സായാലും ഒക്കെ. അപ്പോൾ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇത് ഞാൻ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോ ഇവിടെ നിന്ന് അയച്ചു തരും. നിങ്ങൾ എൻക്വയറി ചെയ്യുന്ന സമയത്ത് എല്ലാ കളറും കാണണമെന്ന് പറഞ്ഞാൽ ഫോട്ടോസ് അയച്ചു തരുവേ. എത്ര കളറുണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ കളറാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ മതി. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോവാണ്. നിങ്ങൾക്ക് വേണ്ട കളേഴ്സ് ഇവിടുന്ന് ഡീറ്റെയിൽ ഫോട്ടോ അയച്ചു തരുന്നതായിരിക്കും. ഇമ്പോർട്ടഡ് പർദ്ദകൾ, ഇമ്പോർട്ടഡ് ഹിജാബുകൾ, മലേഷ്യൻ ഹിജാബുകൾ, ക്യാപ്സ്, പിന്നെ പ്രീമിയം നൈറ്റുകൾ, പ്രീമിയം ദുപ്പട്ടകൾ, ഒരുപാട് ഐറ്റംസ് നമുക്ക് സ്റ്റോക്കുണ്ട്. അടുത്ത നമ്മുടെ മോഡൽ എന്ന് പറയുന്നത് ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്. നമ്മുടെ നിഞ്ച ക്യാപ്പിൻ്റെ ഒരു മോഡലാണ്. നിഞ്ച ക്യാപ്പ് എന്ന് പറയുമ്പോൾ ഇതാണ്. അല്ല, ഒരു മിനിറ്റ്, ചേച്ചിയുടെ കഴുത്തിളകിപ്പോയി.
അപ്പോൾ നിഞ്ച ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഇതിപ്പോൾ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. അപ്പോൾ ഇതും തമ്മിലുള്ള വ്യത്യാസം വെച്ചാൽ ഇതൊരു ചെറിയ ഹിജാബ് പോലെ ഇങ്ങനെ കിടക്കും. ഇപ്പം സാരിയൊക്കെ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ കറുത്ത ചെറിയൊരു ഹിജാബ് വേണം, അല്ലെങ്കിൽ ഇത് കഴുത്തൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാം. ബാക്കിലോട്ട് നമ്മളിപ്പോൾ ഇത് ഇന്നർ അടിയിലിട്ടിട്ട് മുകളിൽ കൂടെ ഷാൾ ഇടുമ്പോൾ കഴുത്തിൻ്റെ ഇവിടെ ഫുള്ള് മറഞ്ഞ് കിടക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാം. അതായത് ഒരു ചെറിയൊരു ഹിജാബ് പോലെ തന്നെയാണ് കിടക്കുന്നത്. ഇത് ഇന്നർ ക്യാപ്പായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതിൻ്റെ കുറച്ചും കൂടി വലിപ്പവും വീതിയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ വില 200 എത്ര പറഞ്ഞേ? 240, 240. ഇത് 200. അപ്പോൾ ഈ ബ്ലാക്ക് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ മോഡലിൽ ബ്ലാക്ക് മാത്രമാണുള്ളത്. ഈ നോർമൽ നമ്മൾ മുന്നോട്ട് വന്നുകൊണ്ടിരുന്ന മലേഷ്യൻ നിഞ്ച ക്യാപ്പ് ഇത് 200 രൂപയാണ്. ഇതിൻ്റെ കളേഴ്സാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇങ്ങോട്ടൊന്ന് തിരിക്കാമോ? അവിടെ നിന്ന് ഇങ്ങോട്ടൊന്ന് കാണിക്കാമോ? കറക്റ്റ് ഉണ്ടോ? അപ്പോൾ നമുക്ക് നിങ്ങൾക്ക് ഏതാ വേണ്ടിയെന്നുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ ഞാനിങ്ങനെ കാണിക്കാം. ഇത് മടക്കി തന്നെ വെച്ചിട്ട് നൂത്തില്ല. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ല നല്ല ഹിജാബുകളൊക്കെ ഇടുമ്പോൾ അതിന് ചേരുന്ന നിഞ്ച ക്യാപ്സ് യൂസ് ചെയ്യാം. നമുക്ക് കഴുത്ത് വരെ മറഞ്ഞ് നല്ല വൃത്തിക്കിരിക്കും. ഷോള് ചുറ്റിയിട്ടില്ലെങ്കിൽ കൂടി കവറേജ് കിട്ടിയിട്ട് കഴുത്ത് മറഞ്ഞിരിക്കും. അപ്പം നമുക്ക് ഷോള് ചുറ്റിയിടേണ്ട ആവശ്യം വരത്തില്ല. കഴുത്ത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. കൊച്ചു കുട്ടികൾ, കസ്റ്റമേഴ്സ് വന്നതിൻ്റെ കൂട്ടത്തിൽ കൊച്ചു കുട്ടികൾ പുറത്തിപ്പുണ്ട്. അവർ സൈഡിൽ വന്ന് അകത്തോട്ട് കയറാൻ നോക്കുക. അപ്പോൾ ഞാനിത് ഫാസ്റ്റായിട്ട് കാണിക്കാം. നിങ്ങൾക്ക് നിഞ്ച ക്യാപ്പ് വേണം എന്ന് പറഞ്ഞാൽ മതി. ഇതൊക്കെ റിപ്പീറ്റ് കളേഴ്സാണ്. നിങ്ങൾക്ക് വേണ്ട കളർ ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അവർ പുറത്ത് നിന്ന് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. ഫ്രണ്ടിലോട്ടായി. അടുത്ത നമ്മൾ ഇലാസ്റ്റിക് വരുന്ന 145-ൻ്റെ ട്യൂബ് ക്യാപ്പാണ്. ഞാൻ വേഗത്തിൽ കാണിക്കാം, പുറത്ത് കസ്റ്റമർ വെയിറ്റ് ചെയ്യുന്നുണ്ടേ. അപ്പോൾ നമ്മൾ അധിക സമയം അവരെ നിർത്തി ബുദ്ധിമുട്ടിക്കുന്നത് ശരിയാവില്ല, കുഞ്ഞുങ്ങളുമുണ്ട്. നമ്മളുടെ ഈ ഷോളിൻ്റെയും നൈറ്റിയുടെയും സെക്ഷനിൽ നമ്മൾ ഡോർ അടച്ചിട്ടിരുന്നാണ് വീഡിയോ ചെയ്യുന്നത്. പർദ്ദ എടുക്കാൻ വരുന്നവരാണെങ്കിൽ പുറത്ത് നിന്ന് പർദ്ദ നോക്കിയിട്ട് ട്രയലിന് വരുമ്പോൾ മാത്രമേ അകത്തോട്ട് വരത്തുള്ളൂ. അല്ലാതെ വരുന്നവർ ഷോള് നൈറ്റി കാര്യങ്ങളൊക്കെ എടുക്കാൻ വരുവാണെങ്കിൽ ഈ ഫ്ലോറിലാണ് അവർക്ക് വരേണ്ടത്. അപ്പോൾ അവരുടെ അടുത്ത് അടഞ്ഞു നിർത്തിയേക്കും. ആരായാലും സോറി. കുറച്ച് സമയം ആളില്ലാത്ത സമയം നോക്കി നമ്മൾ പെട്ടെന്ന് എടുക്കുന്നതാണേ. ചില സമയത്ത് ഞാൻ നല്ല ഫാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ക്ഷമിക്കുക. നമ്മളെല്ലാവരെയും നോക്കണമല്ലോ, വരുന്നവരെയും നിങ്ങളെയും. ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ, ഒരു ദിവസം വീഡിയോ വന്നില്ലെങ്കിൽ ഒരുപാട് പേര് ചോദിക്കും ഇതെന്താ വീഡിയോ ഇടാത്തതെന്ന്.
ഒരുപാട് കളേഴ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളേഴ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ഇടണം. ഇവിടോട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഉള്ള കളർ എല്ലാം ഇവർ കാണിച്ചു തരുമേ. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരുപാട് കളേഴ്സുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 145-ന്റെ ഇലാസ്റ്റിക് വരുന്ന ട്യൂബ് ക്യാപ്പ് ആണെങ്കിൽ മെസ്സേജ് ചെയ്യുക. ഇത് കൃത്യമായിട്ടൊന്ന് മടക്കി വെക്കണം, ഞാനൊരു അല്ലാത്തൊരു വീഡിയോ എടുക്കാം. ഇത് നമ്മുടെ ദാ ഈ മോഡലാണ്. സോറി, ഇത് ബാക്കിൽ ഇലാസ്റ്റിക് വരുന്ന 195-ന്റെ ക്യാപ്പാണ്. ഇത് ബ്ലാക്ക് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്, കളേഴ്സ് ഇല്ല. ഇത് ബാക്കിൽ ഇലാസ്റ്റിക് ഇല്ല, ബാക്കിൽ ടൈ ചെയ്യാൻ പറ്റുന്ന 195-ന്റെ ക്യാപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ കളേഴ്സാണ്. വേറെയും ഒരുപാട് ക്യാപ്സ് എന്തൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ടൈം അങ്ങ് നീണ്ടു പോകുമെന്ന് വെച്ചിട്ടാണ് എല്ലാം കൂടെ എടുക്കാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ക്യാപ്സ് വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യുമ്പോൾ ഇവിടെ ഉള്ളതൊക്കെ അവർ കാണിച്ചു തരും. ഏത് ടൈപ്പാണെന്ന് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇങ്ങനെ പല കളേഴ്സിലുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾക്ക് inner caps, imported inner caps ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുമെന്ന് കരുതുന്നു. Thank you so much. അസ്സലാമു അലൈക്കും.